ഒരു വ്യക്തി ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ എല്ലാ അവകാശങ്ങൾക്കും കടമയുള്ള ഒരു പദവിയാണ് ഇന്ത്യൻ പൗരത്വം. ഒരു വ്യക്തിക്ക് രാജ്യത്ത് സ്ഥിരതാമസമാക്കാനും ജോലി ചെയ്യാനും വോട്ട് ചെയ്യാനും മറ്റു പൗരന്മാർക്ക് ലഭ്യമായ എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ആസ്വദിക്കാനും ഇത് സഹായിക്കുന്നു. ഭരണഘടനാ പ്രകാരം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പൗരത്വം പാർലമെന്റിന്റെ പ്രത്യേക അധികാര പരിധിയിലാണ് വരുന്നത്. പൗരത്വവുമായി ബന്ധപ്പെട്ട എല്ലാ നിർവചനവും വിശദമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ താമസിക്കുന്നവർക്കും ജനിച്ചവർക്കും പൗരത്വം നൽകുമെന്നാണ് ഭരണഘടനയിൽ പറയുന്നത്. മാതാപിതാക്കളാണെങ്കിൽ ഒരാൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ കുട്ടിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. വിദേശ പൗരൻ ഇന്ത്യൻ പൗരനെ വിവാഹം കഴിച്ചാൽ ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വത്തിനായി അപേക്ഷിക്കാം. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ പൗരത്വം തെളിയിക്കണമെങ്കിൽ ചില രേഖകൾ ലഭ്യമാക്കേണ്ടതുണ്ട്. ആധാറാണ് പൗരത്വം തെളിയിക്കാനുള്ള സുപ്രധാന രേഖയെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ആധാർ കൊണ്ട് പൗരത്വം തെളിയിക്കാൻ സാധിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആധാർ ഇന്ത്യൻ പൗരത്വമായി കണക്കാക്കാൻ സാധിക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. ആധാർ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്നാണെങ്കിലും ഇന്ത്യൻ പൗരത്വത്തിന്റെ സാധുവായ തെളിവായി കണക്കാക്കാനാവുന്നില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ വാദിച്ചത്. ബീഹാർ വോട്ടർ പട്ടിക കേസിൽ വാദം കേൾക്കുന്നതിനിടെയായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. ആധാറും പാൻ കാർഡും റേഷൻ കാർഡും അടക്കമുള്ള രേഖകളൊന്നും പൗരത്വം തെളിയിക്കാനുള്ള രേഖയായി കണക്കാക്കുന്നില്ലെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ആധാർ കാർഡിനെ തിരിച്ചറിയൽ രേഖയായും താമസ രേഖയായും മാത്രമാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇതിനെ പൗരത്വ രേഖയായി കണക്കാക്കില്ല. പാൻ, റേഷൻ കാർഡുകൾക്കും ഇത് ബാധകമാണ്. പാൻ കാർഡുകൾ നികുതി ആവശ്യങ്ങൾക്കും റേഷൻ കാർഡുകൾ ഭക്ഷണ വിതരണത്തിനുമായി ഉപയോഗിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ വിവിധ സേവനങ്ങൾക്കും പദ്ധതികൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെ ആധാർ നിർബന്ധമാണ്. ഇന്ത്യൻ പൗരത്വം തെളിയിക്കാനുള്ള രേഖകൾ ഏതെല്ലാമാണ് എന്ന് നമുക്കിനി നോക്കാം. ഇന്ത്യൻ പാസ്പോർട്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിന് പാസ്പോർട്ട് നിർബന്ധിത യാത്രാ രേഖയായി കണക്കാക്കുന്നു. ഇത് ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാനുള്ള സാധുവായ രേഖയാണ്. അതുകൊണ്ട് തന്നെ പാസ്പോർട്ട് ഇന്ത്യൻ പൗരത്വം തെളിയിക്കാനുള്ള രേഖയായി കണക്കാക്കപ്പെടുന്നു. 1969 ജനന മരണ സർട്ടിഫിക്കറ്റ് നിയമം നിശ്ചിത അധികാര കേന്ദ്രങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റുകൾ നൽകാനുള്ള അധികാരം നൽകുന്നു. ഇത് ഇന്ത്യൻ പൗരത്വം സാധൂകരിക്കുന്നുണ്ട്. ജനന സർട്ടിഫിക്കറ്റ് എന്നത് ഒരു വ്യക്തിയുടെ ജനനം രേഖപ്പെടുത്തുന്ന ഔദ്യോഗിക രേഖയാണ്. ഇതിൽ വ്യക്തിയുടെ പേര്, മാതാപിതാക്കളുടെ പേര്, ജനന സ്ഥലം, ജനന തീയതി, ലിംഗഭേദം തുടങ്ങിയ വിവരങ്ങൾ ഉണ്ടായിരിക്കും. ഇന്ത്യൻ പൗരത്വം തെളിയിക്കാനുള്ള രേഖയ്ക്ക് പുറമെ ഇത് തിരിച്ചറിയൽ രേഖയായും പ്രായം തെളിയിക്കാനുള്ള രേഖയായും ഉപയോഗിക്കുന്നു. ജനന സമയത്ത് നൽകിയ ഈ പ്രധാന രേഖ എടുത്തില്ലെങ്കിൽ ജനനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവ് ഹാജരാക്കി ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും ജനന സർട്ടിഫിക്കറ്റിനായി അപേക്ഷിക്കാൻ അവസരമുണ്ട്. ജനനം നടന്ന സ്ഥലത്തെ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് അപേക്ഷിക്കാം. ഓൺലൈനായും അപേക്ഷിക്കാവുന്നതാണ്.
നിശ്ചിത സമയത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി അടുത്തുള്ള രജിസ്ട്രാർ ഓഫീസുമായി ബന്ധപ്പെടാം. അടുത്തതായി വോട്ടർ ID card. ഒരു ഇന്ത്യൻ പൗരന് തെരഞ്ഞെടുപ്പുകളിൽ വോട്ടവകാശം വിനിയോഗിക്കാൻ അനുവദിക്കുന്ന വോട്ടർ ID card Indian പൗരത്വം തെളിയിക്കാനുള്ള രേഖയായി കൂടി ഉപയോഗിക്കുന്നു. 18 വയസ്സ് തികഞ്ഞ ഇന്ത്യൻ പൗരന്മാർക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഒരു തിരിച്ചറിയൽ രേഖയാണിത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും ഐഡന്റിറ്റി തെളിയിക്കാനും ഉപയോഗിക്കുന്നു. വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾക്ക് തന്റെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ഈ കാർഡ് അത്യാവശ്യമാണ്. പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ ഉൾപ്പെടെ തിരിച്ചറിയൽ രേഖയായി ഇത് ഉപയോഗിക്കാം. ഇന്ത്യൻ പൗരത്വം തെളിയിക്കാനും ഇത് ഉപയോഗിക്കുന്നു. ഇനി ഇന്ത്യൻ പൗരത്വം നേടാൻ മറ്റെന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതെ, മുകളിൽ സൂചിപ്പിച്ച രേഖകൾക്ക് പുറമെ ഇന്ത്യൻ പൗരത്വം അവകാശപ്പെടാൻ ഉപയോഗിക്കാവുന്ന മറ്റ് ചില രേഖകളുമുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യക്കാരനെ വിവാഹം കഴിച്ച വിദേശി, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം മുതലായവ.